ഹായ് വ്യൂവേഴ്സ്, സെല്ലയിൽ വീണ്ടും നമ്മളൊരു പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം കളക്ഷൻ എന്ന് പറയുമ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, വളരെ അഫോർഡബിൾ പ്രൈസിൽ, സെല്ലിന്റെ മാനുഫാക്ചറിങ് പ്രൈസിൽ അറിയാലോ എല്ലാവർക്കും, ആ പ്രൈസിലാണ് നമ്മൾ പ്യുവർ സിൽക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ സിൽക്കിൽ നല്ല അടിപൊളിയായിട്ട് ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ സിൽക്കാണ്. ഈ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, രണ്ട് കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഒരു ലീഫ് നെക്കൊക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുള്ള കളക്ഷനാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ പറയുകയാണെങ്കിൽ സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ പ്രൈസിനൊന്നും ഒരിക്കലും പ്യുവർ സിൽക്കൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു നമുക്കൊരു ഒക്കേഷനൊക്കെ ആയിട്ടൊക്കെ ആണെങ്കിൽ യൂസ് ആക്കാൻ കഴിയും, പാർട്ടി വെയർ ഒക്കെ ആയിട്ടാണെങ്കിൽ യൂസ് ആക്കാൻ കഴിയും. നല്ലൊരു രസമുള്ളൊരു ദുപ്പട്ട കൂടി ഇതിനോടൊപ്പം പെയർ ചെയ്താൽ മതി. നല്ലൊരു ദുപ്പട്ട പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിലൊരു ഫോയിൽ പ്രിന്റ് ഒക്കെ, ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ ക്ലോസറിൽ കാണിച്ചു തരാം. കണ്ടോ, നോക്ക നോക്കൂ നിങ്ങളിതാ ഈ ഓരോ പ്രിന്റിനും ഇതുപോലെ കണ്ടോ, ഈ ഓരോ പ്രിന്റിനും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ഒക്കെ ഇതിനോടൊപ്പം പോയിട്ടുണ്ട്. കണ്ടോ, ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അത് കണ്ട വീഡിയോയിൽ എത്രത്തോളം അത് ഇതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇതിനോടൊപ്പം ഒരു ബേജ് കളറ് പ്ലാസോ ആണ്, പ്ലാസോ പാൻറ്റാണ് നമ്മൾ ഞാൻ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് M to sorry S to double X L size വരെയാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ പ്ലസ് സൈസുകൾ ആഡ് ചെയ്യുന്നില്ല. S to double X L size വരെയാണ്. അപ്പോൾ എസ്സുകാരും വിഷമിക്കണ്ട കേട്ടോ, പെട്ടെന്ന് ഒരു പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ള ഒരു നെക്കാണ് നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത് കണ്ടോ. അതുപോലെ കളർ പറയാനാണെങ്കിൽ നല്ല രസമുള്ള കളറാണ്, നല്ല ലൈറ്റ് പീച്ച് കളർ. അതായത് എന്താ പറയുക അതിനെ, ഒരു ഒനിയൻ പിങ്കും ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു പീച്ച് കളറില്ലേ, ഒനിയൻ ലൈറ്റ് ഒനിയൻ പിങ്കും പീച്ച് കളറും, ആ ഒരു കളറാണ് കേട്ടോ നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു പ്രീമിയം ആ റിച്ച് ലുക്കും. കാരണം അത്രയും റിച്ച്നെസ് ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു kurthi യാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കൊണ്ടുവരുന്നത്. അതും വളരെ അഫോർഡബിൾ പ്രൈസിൽ. സെലൻ്റെ അഫോർഡബിൾ പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. രണ്ട് കളേഴ്സാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്കും ഇതുപോലെ സെയിം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. S to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് എം ആണ് കേട്ടോ. കാരണം ഇതിന് എപ്പോഴും എൽ യൂസ് ചെയ്താൽ ചിലപ്പോൾ കുറച്ചും കൂടി നല്ല ലൂസായിട്ട് കിടക്കുന്ന കാരണം കറക്റ്റ് ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ഫിറ്റിംഗ് അറിയാൻ വേണ്ടിയിട്ട് കണ്ടോ, ബാക്കൊക്കെ നോക്കൂ, കണ്ടോ കറക്റ്റ് ഫിറ്റിംഗ് അല്ലേ, നിങ്ങൾക്ക് ആ ഫിറ്റിംഗ് അറിയാൻ വേണ്ടിയിട്ട് എം ആണെങ്കിൽ ഇത്രത്തോളം ലൂസ് ഉണ്ട് കേട്ടോ എനിക്ക് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് എം ആണ്. ഇനി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് ഏതാണെന്ന് ചോദിച്ച് കസ്റ്റമേഴ്സ് ബുദ്ധിമുട്ടണ്ട, എം ആണ് ഞാനിപ്പോൾ ഇതിൽ വേറെ ചെയ്തിരിക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഫസ്റ്റ് കളറിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ S to double X L size വരെയാണ്, അടിപൊളിയായിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ലൈറ്റ് ഗോൾഡൻ കളറാണ്, നല്ല രസമുള്ള ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ.
എനിക്ക് ഈ രണ്ട് കളറും ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി പറയുകയാണെങ്കിൽ. ഇതാ ഇതുപോലെയാണ് കണ്ടോ, നമ്മൾ ഈ നെക്കൊക്കെ നിങ്ങൾ നോക്കിയാൽ നല്ല വൈഡ് ലീഫ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും വീയും കോളറും റൗണ്ടും ഒക്കെ തന്നെ അല്ലേ നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ വൈഡ് ലീഫ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇത് കണ്ടോ നിങ്ങൾ, ഈ പ്രിൻറ്റ് നമ്മൾ ഫോയിൽ പ്രിൻറ്റ് കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് മൂന്ന് കളറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏത് കളർ ലെഗിനോ അല്ലെങ്കിൽ പാന്റോ അല്ലെങ്കിൽ ദുപ്പട്ടയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാൻ കഴിയും. ഗ്രേ കളർ ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, ബേജ് ബേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗോൾഡൻ ബേജ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ കണ്ടോ ഇത്രയും കളേഴ്സുകൾ നമ്മൾ ഇതിന് ഇതിൽ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ ഫോട്ടോസ് കാണാം. ദാ ഇതാണ് കണ്ടോ, അങ്ങനെയുണ്ട്. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? കണ്ടോ ലൈറ്റ് ബേജ് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കളറാണ്. ശരിക്കും എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ എനിക്ക് തോന്നി നിങ്ങൾ രണ്ട് കളറും ഇട്ട് കാണിക്കണമല്ലോ, അതാണ് ഞാൻ ഫസ്റ്റ് പീച്ച് തന്നെ ഇട്ടത്. കണ്ടോ നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതൊന്ന് നോക്കിയാൽ മതി നിങ്ങൾ. കണ്ടോ നല്ല രസമായിട്ടുള്ള കളറല്ലേ? നെക്കൊക്കെ പറയുകയാണെങ്കിൽ നല്ല രസമുള്ള നെക്കാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഈ നെക്കൊക്കെ ഇടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ വണ്ണക്കുറവ്, ഷോൾഡറിൻ്റെ വിരിവൊക്കെ കുറച്ച് കുറച്ച് തോന്നിക്കുന്ന ഒരു നെക്കാണേ. കണ്ടോ ഇതാണ് ബാക്ക് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ട്. സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സ്ലീവിനും കൂടി നമ്മൾ ലൈനിങ് കൊടുക്കുമ്പോൾ ഒത്തിരി കൂടി ഇങ്ങനെ നമുക്ക് വണ്ണമുള്ള പോലെ തോന്നും. അതുകൊണ്ട് നമ്മൾ സ്ലീവിന് ലൈനിങ് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് നല്ല ലെങ്തിയാണ് കേട്ടോ, നല്ല ലെങ്തി kurthi. ഇതാ കണ്ടോ ഇത്ര ലെങ്ത് നമ്മൾ ഇതിന് ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്യുവർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കുറച്ച് വാഷ് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് നമ്മൾ കുറച്ച് നോക്കിയൊക്കെ വാഷ് ചെയ്യണം. മെഷീൻ വാഷ് ഒന്നും പോസിബിൾ അല്ല. ചില കസ്റ്റമേഴ്സൊക്കെ പറയുമോ മെഷീൻ വാഷ് പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഓർഡർ എടുക്കുന്ന പിള്ളേരോടും പറയുന്നുണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ തന്നെ പറയും മെഷീൻ വാഷ് പറ്റത്തില്ല. അപ്പോൾ ഇത് മെഷീൻ വാഷ് എന്താണെങ്കിലും പറ്റത്തില്ല, ഹാൻഡ് വാഷാണ് കുറച്ചുകൂടി നല്ലത്, കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ S to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളറാണ്. ഫസ്റ്റ് കളർ ഞാൻ വേറെ ഇരിക്കുന്ന പീച്ചാണ്. സെക്കൻഡ് കളർ ഈ ഒരു, ഇപ്പോഴും എനിക്ക് ഈ കളർ പറയുമ്പോൾ ഒരു ഇതാണ് ലൈറ്റ് ചിക്കു അല്ലെങ്കിൽ ലൈറ്റ് ബേജ് കളർ അല്ലെങ്കിൽ ലൈറ്റ് സ്കിൻ കളറൊക്കെയാണ് കേട്ടോ ഇത് വരാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെ രണ്ട് കളറിലാണ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് തരണം. അതുപോലെ തന്നെ കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളുടെ പേജും ഒക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യണം നിങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് കിട്ടും. കാരണം ഇതൊന്നും ഞങ്ങൾ പ്രീമിയം കളക്ഷനൊക്കെ അത്ര ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എത്ര ക്വാണ്ടിറ്റി ഇറക്കിയാലും ആ ഒരു വീഡിയോ ഇട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഫുള്ളും സൈസുകൾ നമുക്ക് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പറയുന്നത് നിങ്ങളോട് പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളാനായിട്ട്. പിന്നെ നമ്മൾ റെഗുലർ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ ചോദിക്കാണ്ട് തന്നെയാണ് അവർ നമ്മൾക്ക് ഓർഡർ ആക്കുന്നത് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഈ രണ്ട് കളേഴ്സും അടിപൊളിയാണ്, ആരും മിസ്സാക്കണ്ട, എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. പിന്നെ ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി മെസ്സേജസ് ആണ് വരുന്നത്. അപ്പോൾ മെസ്സേജ് വരുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എന്താ ഇത്ര ലേറ്റ് ആവണമെന്ന്. നമ്മൾ ലേറ്റ് ആക്കുന്നതല്ല മനഃപൂർവ്വം, ഒരുപാട് എൻക്വയറീസ് എല്ലാ നമ്പേഴ്സിലും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രയും മെസ്സേജസ് റിപ്ലൈ ലേറ്റ് ആവുന്നത്, വേറെ ഒന്നും കൊണ്ടിട്ടല്ല. അപ്പോൾ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. Thank you.